പാലക്കാട് നിന്നും വോട്ടെടുപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഫൈസൽ ചേരുകയാണ്.
കണ്ണാടി പഞ്ചായത്തിലെ തണ്ണീർ പന്തൽ എ എം എസ് ബി സ്കൂളിലെ നൂറ്റി എഴുപത്തി ഏഴാം നമ്പർ ബൂത്തിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. മണ്ഡലത്തിലെ ഏഴ് പ്രശ്നബാധിത ബൂത്തുകളിൽ ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ പോലീസിന് പുറമെ കേന്ദ്രസേനയുടെ സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് പരാതി ഉയർന്ന സാഹചര്യത്തിൽ ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. ഈ ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമാണ്. കൂടുതൽ വോട്ടർമാർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണ്ഡലത്തിലെ നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലും വോട്ടെടുപ്പ് സുഗമമായി പുരോഗമിക്കുന്നുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ പിരായിരി പഞ്ചായത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് മൂലം വോട്ടെടുപ്പ് കുറച്ചുനേരം തടസ്സപ്പെട്ടിരുന്നു. വോട്ടെടുപ്പിൽ ഏഹ്, ഏഹ്, ക്രമക്കേട് ശരിയാക്കി വോട്ട് എടുപ്പ് പുനരാരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം മണ്ഡലത്തിൽ ഇരുപത് ശതമാനത്തോളം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് ശതമാനമായിരുന്നു പോളിംഗ് നില. ഇത്തവണ അതിലേക്ക് എത്തുമോ അതോ അത് മറികടക്കുമോ എന്നറിയാൻ അടുത്ത മണിക്കൂറുകളിൽ അറിയാൻ കഴിയും. എന്തായാലും ശക്തമായ ത്രികോണ മത്സരം നടന്ന നടക്കുന്ന പാലക്കാട് ഉപ നിയമസഭാ മണ്ഡലത്തിൽ ഓരോ വോട്ടും മുന്നണികളെ സംബന്ധിച്ചോളം നിർണായകമാണ്.
പാലക്കാട് വോട്ടെടുപ്പ് സുഗമമായി പുരോഗമിക്കുന്നു. വിവരങ്ങൾ നൽകിയത് ഫൈസൽ.